നമുക്ക് എക്സസൈസ് ചെയ്യാൻ പോവുകയാണ്. ഈ അമ്മച്ചിയുടെ ചേച്ചിയുടെ പേര് കാർത്തിയമ്മ എന്നാണ്. ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? 70 വയസ്സുള്ള ചേച്ചിയാണ് ഇന്ന് എന്നോടൊപ്പം ചെറിയ തരത്തിലുള്ള. അപ്പം ആദ്യമേ ചേച്ചി കുറച്ച് ഡൈനാമിക് എക്സസൈസുകൾക്ക് ശേഷമാണ്, ഫിറ്റ്നസ് ചെറിയ രീതിയിൽ കൊടുത്തതിന് ശേഷമാണ് ചെറിയ ചെറിയ പ്രായത്തിന് അനുയോജ്യമായ രീതിയിലുള്ള, അപ്പോൾ നമുക്ക് ചെറിയ എക്സസൈസ് ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ ചേച്ചി അത് ചെയ്യും. നമുക്ക് നോക്കാം. കൈകൾ ഇങ്ങനെ പിടിച്ച് ചേച്ചി, പതിയെ കഴുത്ത് പതിയെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുത്ത് ചെയ്യും. ഓക്കെ. ഇനി അടുത്തത് നമ്മൾ സൈഡിലോട്ട് പതിയെ, ഇങ്ങനെ ഈ താടി ഇങ്ങനെ നിരങ്ങിക്കൊണ്ട് പതിയെ രണ്ട് സൈഡിലോട്ട്, ബലമൊന്നും കൊടുക്കണ്ട, പതിയെ ചെയ്താൽ മതി. ഓക്കെ. ഇനി കൈകൾ ഇങ്ങനെ വെച്ച് മുന്നോട്ടേക്ക് ഒരു മൂന്ന് പ്രാവശ്യം കറക്കി എടുക്കും. അങ്ങനെ കൈ ഇങ്ങനെ ഇവിടെ തന്നെ വെക്കുക. അങ്ങനെ കണ്ട, മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുക. ഇനി അതുപോലെ തന്നെ പുറകോട്ടും ചെയ്യുക. പതിയെ, എല്ലാം പതിയെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഇനി കൈ താത്തിയിട്ടേ നമ്മൾ വലത്ത് കൈ ഒന്ന് കറക്കുക. വലത്ത് കൈ, യെസ്, ഇങ്ങനെ മുന്നോട്ട്. കണ്ട, ചേച്ചി ചെയ്യുന്നത് വളരെ പതിയെ എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇനി അതിൻ്റെ പുറകോട്ട് ചെയ്യുക, ബാക്കോട്ട്. കൈ നിവർത്തിയിട്ട് ബാക്കോട്ട് പതിയെ ചെയ്യുക. ഇനി അടുത്ത കൈ മുന്നോട്ട് ചെയ്യുക. മുന്നോട്ട് പതിയെ മൂന്ന് പ്രാവശ്യം കറക്കി എടുക്കുക. കറക്കി, ഇങ്ങനെ മുന്നോട്ടേക്ക് നമ്മൾ നല്ലപോലെ അതുപോലെ കണ്ട കൈ. ഇനി അതിൻ്റെ പുറകോട്ടേക്ക് കൈ ചെയ്തേ. യെസ്, പതിയെ ചെയ്യുക. കൈ നിവർത്തി കൊണ്ടുവരണം കേട്ടോ. ഈ കയ്യ് നിവർത്തി കൊണ്ടുവരും അതുപോലെ. ഇനി രണ്ട് കൈ ഒരുമിച്ച് ഒരുമിച്ച് മുന്നോട്ടേക്ക് ചെയ്തേ. ഒരുമിച്ച്, അങ്ങനെ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് പ്രാവശ്യം മുന്നോട്ടേക്ക്. യേസ്, വെരി ഗുഡ്, ചെയ്തോ. ഇനി അത് പുറകോട്ടേക്കും ചെയ്തേ. യേസ്, അങ്ങനെ തന്നെ നല്ല കൈ പുറകോട്ട് വരട്ടെ. നല്ലോണം ചെവിയോട് ചേർത്ത് മുന്നോട്ട് ഇങ്ങനെ പിടിച്ച്. യെസ്, ഇത് പുറകോട്ട് വരട്ടെ. അങ്ങനെ കറക്കി. യെസ്, ഓക്കെ. കൈ നല്ലോണം ഒന്ന് പിടിച്ചിട്ടേ. ഇനി ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ മുന്നോട്ട്.
ഇതുപോലെ ചെയ്യും. മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യും. ഇനി രണ്ട് കൈയും ചുറ്റി പിടിക്കുക. ഇങ്ങനെ റിസ്റ്റ് മാത്രം, ഇങ്ങനെ റിസ്റ്റ് മാത്രം, റിസ്റ്റ് മാത്രം ചെയ്ത് ഇങ്ങനെ റിസ്റ്റ് കൈ ഇങ്ങനെ പിടിക്കുക. ആ, എന്നിട്ട് കറക്കിക്ക് അവിടെ വെച്ചുകൊണ്ട് തന്നെ കറക്കും. കൈ ചുരുട്ടി പിടിക്കണ്ട, നേരെ പിടിക്കും, നേരെ പിടിച്ച് ചെയ്യും. ഈ റിസ്റ്റ് മാത്രം ഇങ്ങനെ കറക്കിയെടുത്ത് രണ്ട് കൈയിലും ഇങ്ങനെ രണ്ട് വശത്തേക്കും ചെയ്യണം കേട്ടോ. യെസ്, ഇതുപോലെ ചെയ്യാം. ആ, ഇനി നമ്മൾ ഹിപ്പിൽ കൈ വെക്കുക. എന്നിട്ട് ഹിപ്പ് പതിയെ റൊട്ടേഷൻ ചെയ്യുക. ഹിപ്പ് മാത്രം. യെസ്, അമ്മ ഇങ്ങനെ ഒന്ന് കറക്കിക്ക്. ഇങ്ങനെ അതുപോലെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. ഇനി തിരിച്ച് ചെയ്യുക, ഓപ്പോസിറ്റ് സൈഡ്. ആ, അങ്ങനെ അമ്മ നേരെ നിന്ന്, നേരെ നിന്നിട്ട് ചെയ്യുക. ആ, ചെരിയണ്ട, ബോഡി ചെരിയണ്ട. ഇങ്ങനെ ചെയ്തേ. ആ, അങ്ങനെ കറക്ക് കറക്ക്, നേരെ നിന്നിട്ട് അങ്ങനെ. ആ, ഹിപ്പ് അതാകുന്നില്ല അല്ലേ? ആ, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ഹിപ്പ് മാത്രം. അങ്ങനെ. ആ, അതുപോലെ തന്നെ കണ്ടോ, നന്നായി ചെയ്യുന്നുണ്ട്. അതുപോലെ അങ്ങനെ എല്ലാ ദിവസവും ചെയ്യണം. ഓക്കെ, ഇനി നമ്മുടെ കാല് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തേ. ഏതെങ്കിലും ഒരു കാല്.
ഇവിടെ പിടിക്കട്ടെ?
ആ, ഇവിടെ ഭിത്തിയെ പിടിക്കും. ഭിത്തിയെ പിടിച്ചുകൊണ്ട് ഇങ്ങനെയാണ്. ആ, അത്.
ഇതല്ലേ?
ആ, ഈ ടോയാണ് കറക്കേണ്ടത്. ഇത് കണ്ടോ, ഇങ്ങനെ ഈ അമ്മ ചെയ്യുന്ന കണ്ടോ? വലത്തു രണ്ട് കൈ. ആ, കാല് ഇങ്ങനെ കാല്. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് ശരിയാകും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത എക്സസൈസ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അടുത്ത എക്സസൈസ് നമ്മൾ കൈകൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ, അപ്പോൾ ടോ ഉയർത്തുക. ആ, പൊങ്ങിക്കേ.
കാല് പൊങ്ങിക്കോ?
കൈ ഇങ്ങനെ പിടിക്കുക, കാലും ഇങ്ങനെ ഉയർത്തുക. യെസ്, ഇവിടെ സൈഡിലോട്ട് വാ. യെസ്, അങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്തേ. 2 പതിയെ, 3 4 പതിയെ, 5. കണ്ട, ഇതുപോലെ ചെയ്യാം. ഇനി നമ്മൾ രണ്ട് ഇങ്ങനെ 1, ആ അത് ആ കാലുയർത്തണം.
കാല് കാല്
1 2 3 4 5 6 7 8, നല്ലോണം കാലുയർത്തും. ആ, 9 10. ഓക്കെ, മതി മതി. അപ്പോൾ രണ്ട് കാലുണ്ട്. നമ്മൾ സൈഡിലോട്ടൊന്ന് പതിയെ ചെയ്യുക. ഇത് കണ്ടോ, 1 2 ചെയ്തേ.
ഇങ്ങോട്ടാ?
ആ, നേരെ നിൽക്കുക, നേരെ നിൽക്കുക. നേരെ നിന്നിട്ട് കൈ താത്തി ഈ കൈ നേരെ നിന്നിട്ട് ബോഡി മാത്രം തിരിയുക.
ആ,
ബോഡി നേരെ, അമ്മ നേരെ നിന്നോ, നേരെ നേരെ നിന്ന്. കാലൊക്കെ നേരെ വെച്ചേ. കാല് ഇങ്ങനെ വെക്കും, കാലകത്തി. ആ, അങ്ങനെ. ഇനി താത്തിമ്മ ഇങ്ങനെ അങ്ങോട്ട് തിരിയുക, തിരിയുക. ബോഡി മാത്രം. 1. ഇനി ഈ കൈ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകും, ഈ കൈ ബാക്കിൽ.
അന്നേരം മാറ്റണം, കൈ മാറ്റണം.
ആ, കൈ മാറ്റണം. 2 3, അങ്ങനെ 4, തിരികെ ബോഡി തിരികെ 5, അങ്ങോട്ട് നോക്ക്, 6, അങ്ങോട്ട് നോക്ക്, 7, ഇങ്ങോട്ട് നോക്ക്, 8, പോട്ടെ, 9, 10. കണ്ടോ, ഇതുപോലെ ചെയ്യാം. ഇനി നമ്മൾ അടുത്ത എക്സസൈസ് കൈകൾ ഇങ്ങനെ ഉയർത്തുക, ഉയർത്തുക. 1 2 3 4 5 6 7 8 9 10. ഇതുപോലെ മതി. അപ്പോൾ ഇത്ര എക്സസൈസ് എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. ഇനി അമ്മ ഇങ്ങനെ കൈ പിടിച്ചേ. ആ, ഇനി തിരിഞ്ഞ് വലത്തെ കാലാദ്യമേ നമ്മളിങ്ങനെ ഉയർത്തുക. 1 താഴ്ത്തുക, ചെയ്തേ. 1 താഴ്ത്തുക. യെസ്, അടുത്ത 2 3, യെസ്, 4 5 6, നേരെ 7 8, നേരെ 9 10. അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചവിട്ടുന്നു. 10 പ്രാവശ്യം. റെഡി റെഡി. വലത്തെ കാലം ചുമ്മാ ചവിട്ടിയാൽ മതി. ഇല്ല, അത്രയും ചെയ്താൽ ചുമ്മാ. 1 2, നേരെ നോക്ക്, 3 ഓക്കെ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഇനി നമ്മൾ ചുമ്മാ കൈ ഇങ്ങനെ കൈ ലൂസാക്കി. Yes, ready ready start. ഒരു 15 പ്രാവശ്യം. 1 2 3 4 5 6 7 8 9 10, 1 2 3 5. ഓക്കെ. ഇനി നമ്മൾ മൂവ് ചെയ്യാൻ പറ്റില്ല. ആ, 1 തിരിഞ്ഞിട്ട് 2 3, അങ്ങനെ 4 5 6 7 8 9 10. ഒന്നുകൂടി. 1 2 3, അങ്ങോട്ട് നോക്ക്, 4, ആ സൈഡിൽ 5, ഇങ്ങോട്ട് തിരി, 6 7 8 9, കൈ കൊണ്ടിട്ട് 10. പയ്യെ 1, yes, good, 2 3 4 5, പതിയെ 6 7 8 9 10. ഇനി നടക്കുക. 1, കൈ 2 3 4 5 6 8 10, 1 2 3 4 6. ഇനി ഇത്രയും ചെയ്തു. ഇനി ഈ ചേച്ചീനെ ഇത്രയും ചെയ്യുമ്പോൾ സ്ട്രെച്ചിങ് ചെയ്യാൻ പോവാ. ഇങ്ങനെ കൈ കാല് ചേർത്ത് ഇങ്ങനെ മുന്നോട്ട്, ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞ്. ആ, ചെയ്തു ചെയ്തു, രണ്ട് സൈഡിൽ. അതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്ത്. കാലങ്ങനെ തന്നെ. യെസ്, താഴ്ത്തി.
ആ, രണ്ട് സൈഡ് നേരെ ഇങ്ങനെ നേരെ അങ്ങനെ ചെയ്യും. രണ്ടോ മൂന്നോ പ്രാവശ്യം. ഈ കൈ താത്തി കൈ മുകളിലോട്ട് ചെയ്ത് പതിയെ ഇത്ര മതി. പതിയെ മുകളിലോട്ട്, പതിയെ താഴോട്ട്, പതിയെ റിലാക്സ്. ഓക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ കാർത്തിയമ്മ. ഈ കാർത്തിയമ്മയ്ക്ക് 70 വയസ്സുണ്ട്. ഈ അമ്മയ്ക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട് അല്ലേ അമ്മേ? പ്രഷർ, ഷുഗറൊക്കെ ഉണ്ട്, കൊളസ്ട്രോൾ. അപ്പോൾ ഈ അമ്മ നല്ലോണം നടക്കും. പക്ഷെ അമ്മയ്ക്ക് എക്സസൈസ് ഒക്കെ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നത് ഈ അമ്മേനെ എക്സസൈസ് ചെയ്യിക്കാനാണ്. എൻ്റെ സ്വന്തം ചേച്ചിയാണ്. നമ്മളൊക്കെ പറയത്തില്ലേ, നമ്മളൊരമ്മയുടെ അപ്പനോ ഉണ്ടെങ്കിൽ മാത്രമേ സ്വന്തമാവുള്ളൂ. ഇതങ്ങനെയൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തമാണ് കാർത്തിയമ്മ. അപ്പോൾ ഞാനിന്നിവിടെ വന്നു. അപ്പോൾ ചേച്ചിയെ കൊണ്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ഞാൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണമെന്ന്. കാരണം ഇങ്ങനെ ചെയ്തെങ്കിലേ നമുക്ക് കുറച്ച് കാലിനും കൈക്കൊക്കെ ശക്തി കിട്ടുള്ളൂ. ഇപ്പോൾ 70 വയസ്സായി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയല്ല എന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റാണ്. ഈ ചേച്ചി ഇത്രയും നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളും പരിശ്രമിച്ചാൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളും റെഡിയാകുക, ഇതുപോലെ എക്സസൈസുകൾ ചെയ്യാം. കാണാം നമുക്ക്. ഞങ്ങളുടെ ആദ്യത്തെ ക്ലാസ്സാണ്. അടുത്ത ക്ലാസ്സുകൾ അടുത്ത ആഴ്ചകളിൽ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള എക്സസൈസാണ് അമ്മയ്ക്ക് ചെയ്യാൻ കൊടുത്തേക്കുന്നത്. അമ്മ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യും. അപ്പോൾ റെഡിയല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലിടുക.